മൂന്നാം NDA സർക്കാർ ഹണിമൂൺ കാലഘട്ടം പൂർത്തിയാക്കിയിരിക്കുന്നു. പല വെല്ലുവിളികളിലൂടെയാണ് സർക്കാർ കടന്നുപോകുന്നത്. ആദ്യ രണ്ട് NDA സർക്കാരുകളെ അപേക്ഷിച്ച് ഭൂരിപക്ഷത്തിൽ വലിയ ഇടിവാണ് മൂന്നാം സർക്കാരിനുള്ളത്. തെലങ്കാനയിൽ നിന്നുള്ള TDP, ബീഹാറിൽ നിന്നുള്ള JDU എന്നീ പാർട്ടികളുടെ പിന്തുണയോടെയാണ് BJP സർക്കാരുണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ഹണിമൂൺ കാലഘട്ടം കടന്നതോടെ JDU, TDP പാർട്ടികൾക്ക് BJPയോട് പഴയ പ്രതിബദ്ധതയുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് രാഷ്ട്രീയ ലോകം. ഇല്ല എന്നാണ് മറുപടി. കാരണം കഴിഞ്ഞ ദിവസമാണ് മണിപ്പൂരിലെ BJP സർക്കാരിനുള്ള പിന്തുണ JDU പിൻവലിച്ചത്. രാജ്യം മുഴുവൻ ചർച്ച ചെയ്ത് ആ പിന്തുണ പിൻവലിക്കാൻ യാദൃച്ഛികമാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ആ സംഭവ വികാസത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ വിമർശനവുമായി രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ് വീണ്ടും JDU. ഉന്നത വിദ്യാഭ്യാസത്തിൽ സംസ്ഥാന സർക്കാരുകളുടെ പങ്ക് പരിമിതപ്പെടുത്തുന്ന യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ എന്ന UGC 2025-ലെ കരട് ചട്ടങ്ങളെ വിമർശിച്ച് BJPയുടെ പ്രധാന സഖ്യകക്ഷിയായ JDU എത്തിയിരിക്കുകയാണ്. രാജ്യത്തെ സർവകലാശാല വൈസ് ചാൻസലറുടെ നിയമനത്തിനുള്ള പൂർണ്ണ അധികാരം ചാൻസലറായ ഗവർണർക്ക് നൽകുന്നതാണ് UGCയുടെ പുതിയ പരിഷ്കാരം. ഇതിനെതിരെയാണ് നിതീഷ് കുമാറും സംഘവും രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. UGC ചട്ടഭേദഗതി വിശദമായി പരിശോധിച്ച ശേഷം കേന്ദ്ര സർക്കാരുമായി വിഷയം ചർച്ച ചെയ്യുമെന്ന് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള JDU വ്യക്തമാക്കിയിരിക്കുകയാണ്. കണ്ണും പൂട്ടി ബില്ലുകൾ പാസാക്കുന്ന പഴയ പരിപാടി നിർത്തിക്കോ എന്ന മുന്നറിയിപ്പ് കൂടിയാണ് JDU മോദിക്ക് നൽകുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു റോഡ് മാപ്പ് ഉണ്ട്. ഉന്നത വിദ്യാഭ്യാസം അതിന്റെ ഒരു പ്രധാന ഭാഗമാണ്. വൈസ് ചാൻസലർ നിയമനത്തിൽ സർക്കാരുകളുടെ പങ്ക് പരിമിതപ്പെടുത്തുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ സാധ്യതയുണ്ട്. UGC ചട്ടങ്ങളുടെ കരട് വായിച്ചിട്ടില്ല, എന്നാൽ അതിൽ ചില ഭേദഗതികൾ ആവശ്യമായി വരികയാണ് എന്നാണ് JDU ദേശീയ വക്താവ് രജീവ് രഞ്ജൻ പ്രസാദ് പറഞ്ഞത്. NDA സഖ്യകക്ഷികളായ TDPയും UGCയുടെ കരട് ചട്ടങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും മകൻ നാരാ ലോകേഷും ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾ ലോക സാമ്പത്തിക ഫോറത്തിനായി ദാവോസിലായതിനാൽ പാർട്ടി ഇതുവരെ വിഷയം ചർച്ച ചെയ്തിട്ടില്ലെന്നാണ് TDP വക്താവ് ദീപക് റെഡ്ഡി പറഞ്ഞത്. ആശങ്കകൾ പരിഹരിക്കുമെന്നും തൽക്കാലം വിഷയം രാഷ്ട്രീയവൽക്കരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമാണ് TDP പറഞ്ഞു വെക്കുന്നത്. അതായത് ചന്ദ്രബാബു നായിഡു അടക്കമുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത് വരെ മാത്രമായിരിക്കും TDP അടങ്ങിയിരിക്കുക എന്ന് ചുരുക്കി പറയാം. NDAയുടെ മറ്റൊരു സഖ്യകക്ഷിയായ LJPയും UGC തർക്കത്തിൽ ജാഗ്രതാപരമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്നും വെറുതെ പാസാക്കാമെന്ന് വിചാരിക്കരുതെന്നും LJP പറയുന്നുണ്ട്. നേരത്തെ പ്രതിപക്ഷം ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും UGC ചട്ടങ്ങൾക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിന് ഗവർണർക്ക് അധികാരം നൽകുന്നത് ഫെഡറലിസത്തെ ദുർബലപ്പെടുത്തുമെന്നും സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ദോഷകരമായി ബാധിക്കുമെന്നും പ്രതിപക്ഷം വാദിക്കുന്നുണ്ട്. ആ വാദങ്ങളോട് ഇപ്പോൾ ഭരണകക്ഷിയിലെ പാർട്ടികളും യോജിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തമിഴ്നാട് നിയമസഭയും കരട് രേഖയ്ക്കെതിരെ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയിരുന്നു. ഫെഡറലിസത്തിന്റെയും സംസ്ഥാന താൽപര്യങ്ങളുടെയും ലംഘനമാണിതെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ശക്തമായി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്.